C B S E Sahodaya school complex Malappuram region സംഘടിപ്പിച്ച സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ വളാഞ്ചേരി M E S central school ജേതാക്കളായി. വേങ്ങര പീസ് പബ്ലിക് സ്കൂളിൽ വെച്ചായിരുന്നു ടൂർണമെന്റ്. മൂന്ന് ദിനങ്ങളിലായി വേങ്ങര പീസ് പബ്ലിക് സ്കൂളിൽ വെച്ചായിരുന്നു ടൂർണമെന്റ്. അണ്ടർ പതിനാല്, പതിനേഴ്, പത്തൊൻപത് എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി ജില്ലയിലെ മുപ്പത്തിയാറ് ടീമുകൾ മാറ്റുരച്ചു. അണ്ടർ പതിനേഴിൽ വളാഞ്ചേരി M E S central school ജേതാക്കളായി. തിരുനാവായ M E S central school രണ്ടാം സ്ഥാനവും വാണിയമ്പലം സെന്റ് ഫ്രാൻസിസ് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. അണ്ടർ പതിനേഴ് മികച്ച കളിക്കാരനായി വളാഞ്ചേരി എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ അനുഷ് തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന സമ്മേളനത്തിൽ മലപ്പുറം സഹോദയ ജനറൽ സെക്രട്ടറി എം ജൗഹർ വിജയികൾക്ക് ട്രോഫികൾ നൽകി. വേങ്ങര പീസ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ജാസ്മിർ ഫൈസൽ മെഡലുകൾ നൽകി. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഖമറു സമാൻ, കായികാധ്യാപകൻ കെ ടി ജസീം, ഷൈജു പൂവാട്ടിൽ, കെ പി ജാഫർ, മുഹമ്മദ് ബാനിഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.